ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ലൊക്കേഷനായിട്ടുള്ള സീതാർകുണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല അടിപൊളി പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ക്യാമറ ഏത് ഭാഗത്തേക്ക് വെച്ചാലും നല്ല സൂപ്പർ വിഷ്വലാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ വണ്ടി ഞാനൊരിടത്ത് സൈഡാക്കി വെച്ചിട്ട് അങ്ങോട്ട് നടക്കുവാണ് കേട്ടോ. നമ്മൾ ഈ കാടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ചീവീടിൻ്റെ സൗണ്ട് ഒരു രക്ഷയില്ല ഗൈസ്. ചെവിയൊക്കെ നമ്മുടെ തുളഞ്ഞു പോകുന്ന പോലത്തെ ഒരു സൗണ്ടാണ് ഇതിൻ്റെ. അപ്പോൾ ഇവിടെ പേ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കാറിലും ബൈക്കിലൊക്കെ വരുന്നവർക്ക് പേ പാർക്കിംഗ് സൗകര്യമുണ്ട്. പിന്നെ എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു kollengode എന്ന് പറയുന്ന ഏരിയ അത്യാവശ്യം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് മാറിക്കഴിഞ്ഞു, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെയുള്ള ഇപ്പോൾ chinganchira ആണെങ്കിലും ശരി, സീതാർകുണ്ടാണെങ്കിലും ശരി, അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഈ വഴി ഭയങ്കര മോശമാണ്. എല്ലാവിടെയും പൊട്ടിപ്പൊളിഞ്ഞ് ഒരു ഗതാഗതം നമുക്ക് സ്മൂത്തായിട്ട് വരാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല കിടക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റാക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അങ്ങനെ നടന്ന് നടന്ന് ഞാനിപ്പോൾ വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിവരിക്കേണ്ട ഒരാവശ്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും ഇത് എത്രത്തോളം ബ്യൂട്ടിഫുൾ ആണെന്ന്. ഒരുപാട് പേര് ഫാമിലിയായിട്ടൊക്കെ വന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിക്കുകയും പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഇങ്ങോട്ട് വരണം. ഞാൻ എന്തുകൊണ്ട് ഇങ്ങോട്ട് വരാൻ വൈകി എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്. ഇനിയിപ്പോൾ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ സെറ്റായിരിക്കും. അപ്പോൾ ഈ ഭാഗത്തേക്കൊന്നും നമുക്ക് വരാൻ പറ്റിയെന്ന് വരില്ല. കാരണം നല്ലതുപോലെ വാട്ടർ ഫ്ലോ ഉള്ള സമയത്ത് ഇവിടെ നിൽക്കുന്നത് റിസ്ക്കാണ്. പിന്നെ മഴക്കാലത്തുള്ള ഇവിടുത്തെ അവസ്ഥ നമുക്ക് ശരിക്കും അറിയത്തില്ല. നമുക്ക് പറ്റുവാണെങ്കിൽ മഴക്കാലം തുടങ്ങിയതിന് ശേഷം ഒരു ജൂൺ ജൂലൈ ആ ഒരു ടൈമിൽ നമുക്ക് ഇങ്ങോട്ടൊന്നും കൂടി വരാം. അതിനുശേഷം ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി കാണിച്ചു തരാം. ഈ ഒരു ഏരിയ ഫുൾ പാറക്കെട്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ മുകളിലോട്ടൊക്കെ ഒന്ന് കയറി നോക്കി. ശരിക്കും പറഞ്ഞാൽ ഇത് മലയുടെ അടിവാരമാണ് ഗെയ്സ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ ടൈം കിട്ടുന്നത് ആ സമയത്ത് ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ ഒക്കെ ഈ ഒരു ഏരിയ ഒക്കെ ഒന്ന് സന്ദർശിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇത് ഈ പ്രകൃതി ഭംഗി അല്ലെങ്കിൽ ഈ ഒരു വൈബൊക്കെ നമ്മൾ പറഞ്ഞ് നമുക്കത് മനസ്സിലാക്കി തരാൻ കഴിയില്ല. അത് അനുഭവിച്ച് തന്നെ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു സുഖം നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ ഇങ്ങോട്ട് വരാനായിട്ട്. പിന്നെ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റവും ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിച്ചിട്ടൊക്കെ വരാം. പിന്നെ ഗെയ്സ്, എനിക്ക് ഇവിടെ നിന്ന് നല്ലൊരു അനുഭവം തന്നെയാണ് കിട്ടിയത്. മെയിനായിട്ട് ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് വഴിയറിയാതൊക്കെ സ്റ്റക്കായി നിൽക്കുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് നമ്മളോട് ചോദിക്കുക എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ ചോദിച്ച് നമുക്ക് കറക്റ്റായിട്ട് വഴിയൊക്കെ പറഞ്ഞു തരും. അപ്പം അങ്ങനെയൊക്കെയുള്ള സഹകരണം മനോഭാവമുള്ള ആ ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്കാർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ അവിടുത്തെ ആൾക്കാരെയൊക്കെ. എന്തായാലും കൊല്ലങ്കോട്ടുകാരെന്ന് പറഞ്ഞാൽ സുമ്മാവാ. ഗെയ്സ്, നിങ്ങൾക്കിപ്പോൾ അങ്ങേയറ്റത്തായിട്ടൊരു കുഞ്ഞു വീട് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വീടാണിത്. കൊല്ലങ്കോട് സന്ദർശിക്കുന്ന ഏതൊരാളും ഈ ഒരു വീടും പിന്നെ നമ്മുടെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയും ഇത് രണ്ടും മിസ് ചെയ്യാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് കുറേ കറങ്ങാനുള്ള ഏരിയാസൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ തൽക്കാലം നമ്മളിവിടെ നമ്മുടെ യാത്ര അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് ഇവിടെ വരുന്നു. It's me Hari. Tata, bye bye.